അവളെ അണ്ണൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇത് മുഴുവൻ ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അണ്ണൻ വന്നിട്ടുണ്ട്. ഉം. അപ്പൊ അണ്ണനോട് എനിക്ക് പറയാനുള്ളത്, ഇത് കേരള ജനത മുഴുവൻ സാക്ഷിയായ ഒരു വിഷയമാണ്. ഇതിന്റെ ഫണ്ട് പിരിവ് എന്ന് പറഞ്ഞ ഒരു ആപ്പിലൂടെയാണ് നടന്നിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങളെ ആ ആപ്പ് ഇരുപത്തിനാല് മണിക്കൂർ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉം. അപ്പൊ അല്ലാതെ കുഞ്ഞമ്മയുടെ അക്കൗണ്ട് നമ്പറിൽ, കുഞ്ഞമ്മയുടെ മോളുടെ അക്കൗണ്ട് നമ്പറിൽ, കുഞ്ഞമ്മയുടെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിയുടെ അക്കൗണ്ട് നമ്പറിലൊന്നല്ല ഈ പിരിവ് നടന്നത്. അത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഫണ്ട് വന്നതിന് ശേഷം കൂട്ടത്തല്ലും, അതിനുവേണ്ടി കൂട്ടത്തല്ലും കൂട്ടപ്പിരി കൂട്ടടിയൊന്നും നടന്നിട്ടില്ല. മാന്യമായ രീതിയിൽ തന്നെയാണ് ഇതിന് ഫണ്ട് എത്തേണ്ട കൈകളിലേക്ക് എത്തിപ്പെട്ടത്. അപ്പൊ അണ്ണനോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, വല്ല ചാരിറ്റി വീടിന്റെ നോക്കിയിട്ട് പത്ത് പൈസ സമ്പാദിക്കാൻ നോക്കണ്ട. അതായത് കരയാത്ത രോഗികളെ കരയിപ്പിച്ചുകൊണ്ടും കെട്ടിപ്പിടിച്ചുകൊണ്ടും പിന്നെ ക്ലോസപ്പ് ഷോട്ട് വെച്ചിട്ട് ഒരു ക്യാമറ, ലോങ് ഷോട്ട് വെച്ചിട്ട് ഒരു ഷോട്ട്, പിന്നെ മുകളിൽ കൂടെ പറന്നിട്ടൊരു ഷോട്ട്, പിന്നെ ഏതെങ്കിലും ഒരു പടത്തിന്റെ മ്യൂസിക്, സെന്റിമെന്റ് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കൊടുത്ത് അങ്ങനെ എടുത്ത് നേരെ പത്ത് പൈസ സമ്പാദിക്കാൻ നോക്കണ്ട. ആ അതാണ് അണ്ണന് പറ്റില്ല. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഇനിയിപ്പോ അണ്ണൻ നോക്കണ്ട. ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ബോബി ചെമ്മണ്ണൂർ കൊണ്ടുപോയി. ഇനിയിപ്പോ അതിൽ മൂക്ക് തുളയ്ക്കണ്ട, നാറും. അപ്പൊ നിങ്ങൾ ചോദിക്കും, പണ്ട് അണ്ണൻ ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. ആ അണ്ണൻ അത് നമ്മൾ ഇല്ലാന്ന് പറയണ്ടല്ലോ. അണ്ണൻ ഒരുപാട് ചാരിറ്റി ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പൊ അതിന് ഉപരി അണ്ണൻ വളർന്നിട്ടുണ്ട്, പച്ച പിടിച്ചിട്ടുണ്ട്. അണ്ണനിപ്പോ ആരാ പൈസക്കാരനാ? പണ്ട് എങ്ങനെയായിരുന്നു അണ്ണൻ? അല്ലാതെ അണ്ണൻ ചാരിറ്റി ചെയ്തിട്ട് തകർന്നടിഞ്ഞ് നടുറോട്ടിക്ക് വന്നതല്ല. അണ്ണൻ ചാരിറ്റിയിൽ നിന്നും വളർന്നു വന്ന ആളാണ്. ആ എങ്ങനെ വളർന്നത്? ക്യാഷ് കൊണ്ട് വളർന്നു വന്ന ആളാണ്. അപ്പൊ അത് പറഞ്ഞിട്ട് ഇന്നിപ്പോ ആരും ഉണ്ടാക്കാനൊന്നും വരണ്ട. അത് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ വരികയാണെങ്കിൽ നമ്മളൊരു ഉദാഹരണം അങ്ങോട്ട് നമ്മൾ പറഞ്ഞുതരാം. ജാക്കി ചാൻ അറിയോ? ജാക്കി ചാൻ, ജാക്കി ചാൻ കോടികൾ ആസ്തിയുള്ള ജാക്കി ചാൻ. ആ കോടികൾ മുഴുവൻ അദ്ദേഹത്തിന്റെ മരണശേഷം പാവപ്പെട്ട അനാഥ കുട്ടികൾക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകന് പോലും പത്ത് പൈസ അയാളെ കൊടുത്തിട്ടില്ല. അപ്പൊ പത്ത് പൈസ അല്ല, കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. സംശയം ഗൂഗിളിലൊന്ന് പരിശോധിച്ച് നോക്കാം, അപ്പൊ അറിയാം. ഉം. അപ്പൊ അതിനൊക്കെ എന്താ പറയാ, ചാരിറ്റി എന്നല്ലേ? അപ്പൊ അണ്ണ അണ്ണ മാറിയിട്ട് വേറെ വല്ലതും നോക്ക്. ഇനിയിപ്പോ ഇതിൽ കിടക്കാൻ നിൽക്കണ്ട, സാറി. ഇത് ഇതിൽ കിടന്ന ഇതിൽ മൂക്ക് തുളച്ചിട്ട് കാര്യമില്ല. ഇത് മറ്റേ ബോബി കൊണ്ടുപോയിരിക്കണേ, വിട്ടാളാ.
ഏകനിലാഹ അല്ലാഹു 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 അല്ലാഹു.